കിഴക്കുംകരക്കാവ് പാട്ട് താലപ്പൊലി മഹോത്സവം മാർച്ച് ഇരുപത്തിനാലിന് തുടങ്ങും. ചരിത്രപ്രസിദ്ധമായ മാവൂർ കണ്ണിപ്പറമ്പ് ചിറക്കൽ താഴം കിഴക്കുംകരക്കാവിലെ പാട്ട് താലപ്പൊലി മഹോത്സവം മാർച്ച് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊമ്പത് വരെ അതിവിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവ ദിവസങ്ങളിൽ ദിവസം രാവിലെ അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ എന്നിവയും വൈകുന്നേരം ദീപാരാധന, കേളികൊട്ട്, അത്താഴപൂജ, മണിപ്പന്തൽ പൂജ എന്നിവയും നടക്കും. എല്ലാ ദിവസവും പ്രഭാഷണങ്ങൾ, രാത്രി ഏഴ് മുപ്പത് മുതൽ വിവിധ കലാപരിപാടികൾ ഉണ്ടാകും.
നാലാം തീയതി ചൊക്കത്ത് ദണ്ടൻകാവിൽ നിന്ന് ആവത്താനോടുകൂടെ എഴുന്നള്ളി വന്ന് തിരുമുറ്റത്ത് വന്ന് ദേവിയെ പാടിയിറക്കി പതിനാറ് കാല് പന്തലിൽ സ്ഥാപിക്കും.
ആഘോഷ ദിവസങ്ങളിൽ ദേവിയെ പാട്ടുപാടി ഉറക്കൽ, ആദരിക്കൽ, തായമ്പക, പ്രഭാഷണം, കലാപരിപാടികൾ, കളംപൂജ, വിവിധ എഴുന്നള്ളത്തുകൾ, ആഘോഷവരവ്, ആപോത്തന്മാരുടെ എഴുന്നള്ളത്തുകൾ, ചോപ്പൻ്റെ തിരിയുഴിച്ചിലും വെളിച്ചപ്പാടും ഭൂതകളം തുടങ്ങിയവ ഉണ്ടാകും.
അതുപോലെ തന്നെ മേലേപ്പുരയ്ക്കൽ ദണ്ടൻകാവിൽ നിന്നും എഴുന്നള്ളത്തോടു കൂടെ വന്നു
സമാപന ദിവസമായ മാർച്ച് ഇരുപത്തിയൊമ്പതിന് എഴുന്നള്ളത്തുകൾ, ആഘോഷവരവുകൾ, തായമ്പക, കരിമരുന്ന് പ്രയോഗം, ഗുരുതി എന്നിവയും ഉണ്ടാകും.
ദേവിയെ പാടിയിറക്കി പതിനാറ് കാല് പന്തലിൽ പിന്നെ സ്ഥാപിച്ച് അങ്ങനെയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്.
ഭക്തരുടെ ചിരകാല അഭിലാഷമായ ഊട്ടുപുരയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
അന്ന് തന്നെ
നിർമ്മാണത്തിലേക്ക് ഭക്തരുടെ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കലാപരിപാടികൾ എല്ലാ ദിവസവും കലാപരിപാടികൾ രാത്രി പിന്നെ എട്ട് ഏഴര മുതൽ കലാപരിപാടികൾ പത്തര വരെ നടത്തപ്പെടുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ managing trustee N Ramachandran master, convener C Srinivasan, president P K Velayudhan, secretary C Sivadasan, ഭക്ഷണ committee convener K P Prabhakaran, trustee അംഗം എം വിശ്വനാഥൻ, മാതൃസമിതി president A Jancy, secretary P Latha, treasurer K P Bijila എന്നിവർ പങ്കെടുത്തു.
ഇരുപത്തിയാറിനും രണ്ട് ദിവസങ്ങളിൽ പ്രഭാഷണം ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും കലാപരിപാടികളും ഉണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി Melepurakkal തണ്ടൻകാവിൽ നിന്ന് മഞ്ഞത്താലപ്പൊലിയുടെ വരവും അതുപോലെ തന്നെ കുനിയൽ തണ്ടൻകാവിൽ നിന്ന് മൂന്നാം പന്തൽ ആപത്താൻ്റെ വരവും ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ വിവിധ ദേശങ്ങളിൽ തെക്ക് ദേശം, വടക്ക് ദേശം, പടാരുകുളങ്ങര, എരഞ്ഞിത്താഴം ദേശം, കണ്ണിപ്പറമ്പ് ദേശം എന്നിവരുടെ അതിഗംഭീരമായ ആഘോഷവരവും നടത്തുന്നുണ്ട്. പ്രസാദകൂട്ട് എല്ലാ ദിവസങ്ങളിലും രാത്രി എട്ട് മണി മുതൽ പ്രസാദകൂട്ട് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. മാർച്ച് ഇരുപത്തിനാലിന് തുടങ്ങി ഇരുപത്തൊമ്പതിന് അവസാനിക്കുകയാണ്. മുൻ വർഷത്തെ പോലെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാ പന്തലിലും എല്ലാ ദണ്ടങ്കാവിൽ നിന്നുള്ള വരവുകളും ഉണ്ട്. എല്ലാവരും ഉൾക്കൊള്ളുന്ന പൂർണ്ണമായിട്ട് നടത്തപ്പെടുന്ന ഉത്സവമായി മാറുകയാണ്. ഇന്ന് കൂടുവെക്കൽ ചടങ്ങ് കഴിഞ്ഞു. ഇനി ഉത്സവത്തിനുള്ള ദിവസങ്ങൾ മൂന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഉത്സവം ഭംഗിയാക്കി നടത്താൻ വേണ്ടി മൊത്തം ഭക്തജനങ്ങളോടും അഭ്യർത്ഥി കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഭക്തരുടെ ചിരകാല അഭിലാഷമായ ഊട്ടുപുര നിർമ്മാണത്തിലേക്ക് പ്രദേശത്തെ ഈ മാവൂർ മാവൂരിലെ ഒരു ദേശോത്സവമായി നടക്കുന്ന ഈ ഉത്സവം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഭക്തജനങ്ങളും കാവിലേക്ക് എത്തിപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ഈ വർഷത്തെ കിഴക്കൻകരക്കാവിലെ ഉത്സവം ഈ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച ആരംഭിച്ചിട്ട് ഇരുപത്തൊമ്പതാം തീയതി.